Hi friends, welcome back to my channel. ഇന്ന് പരിചയപ്പെടുത്തുന്നത് രണ്ട് വലിയ ബിൽഡിങ്ങുകളുടെ നടുക്കായി ആറ് സെൻറ്റ് സ്ഥലവും അതിൽ ആറ് കട റൂം, എഴുപത്തി അഞ്ച് ലക്ഷം രൂപ അത്തരത്തിലുള്ള കമേഴ്ഷ്യൽ പർപ്പസായിട്ടുള്ള ഒരു ബിൽഡിങ്ങിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇതുപോലെ റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് പല കാറ്റഗറിയിൽപ്പെടുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോകൾക്കൊരു ലൈക്ക് ചെയ്യുക. ഈ ആറ് സെൻറ്റ് സ്ഥലത്തിൽ ആറ് കട റൂമുള്ളത് ഏകദേശം ഒരു സ്ക്വയർ പ്ലോട്ടിലാണ് നിൽക്കുന്നത്. ബാക്ക് സൈഡിൽ മാത്രം ചെറിയ ഒരു കർവ് പോലെയുണ്ട്. എന്നിരുന്നാലും ബാക്കിയുള്ള ഭാഗങ്ങൾ മുഴുവൻ ഏകദേശം സ്ക്വയർ പ്ലോട്ടിലാണ് നിൽക്കുന്നത്. ഈ സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ ഏകദേശം തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം ആറര ഏഴ് കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ തൃശ്ശൂരിൽ നിന്നും അരിമ്പൂര് വഴി വാടാനപ്പള്ളിയിലേക്കും തൃപ്രയാർക്കും ഗുരു ചാവക്കാട് ഗുരുവായൂരൊക്കെ പോകുന്ന മെയിൻ ഹൈവേയിൽ നിന്നും ഏകദേശം പ്രധാനപ്പെട്ട സെൻറ്ററിൽ നിന്നും ഡൈവേർട്ടായി പോക്കറ്റ് വഴിയിലേക്ക്, പോക്കറ്റ് വഴി എന്ന് പറയുന്നത് ബസ് റൂട്ടിന് ഫ്രണ്ടേജ് ആയിട്ടാണ് ഈ ആറ് സെൻറ്റ് സ്ഥലവും ആറ് കട റൂമും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ കട റൂമുകൾക്ക് ആറ് കട റൂം നിലവിൽ വാടകയ്ക്ക് കൊടുത്ത് കൊണ്ടിരുന്ന കട റൂമുകളാണ്. ഇപ്പോൾ ഈ സ്ഥലവുമായി ബന്ധപ്പെട്ട് വിൽപ്പന നടത്തുന്ന കാരണത്താൽ ഈ കടകൾ മുഴുവൻ ഒഴിപ്പിച്ച് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. അതിൻ്റെ പേപ്പറുകളും എല്ലാം കറക്റ്റാക്കി നിലവിൽ വെച്ചിട്ടുണ്ട്. ലോൺ സൗകര്യം ലഭ്യമായിട്ടുള്ള കമേഴ്ഷ്യൽ പർപ്പസായിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. ഇവർക്ക് വേറെ ബാധ്യതകളും കാര്യങ്ങളൊന്നും ഇതുമേ ഇല്ല. അതുകൊണ്ട് തന്നെ ഡയറക്റ്റ് നമ്മൾക്ക് ലോണിലേക്ക് നല്ല പ്രൊഫൈല്, നല്ല സാലറി, നല്ല ബിസിനസ്സൊക്കെ ആയിട്ടുള്ളവർക്ക് ഏകദേശം വാല്യുവേഷൻ്റെ എൺപത് ശതമാനം ലോണും സൗകര്യം കാര്യങ്ങളൊക്കെ നമ്മൾക്ക് തന്നെ ഏർപ്പാടാക്കി തരുവാൻ സാധിക്കുന്ന രീതിയിലുള്ള കമേഴ്ഷ്യൽ പർപ്പസായിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. ലോൺ ലഭ്യമാകുന്നവർക്ക് അത് ഹോം ലോൺ കാര്യങ്ങൾ ചെയ്യുന്നതിനേക്കാളും കമേഴ്ഷ്യൽ പർപ്പസുള്ള പ്രോപ്പർട്ടി ആയ കാരണം ചെറിയ രീതിയിൽ ഇൻട്രസ്റ്റ് റേറ്റ് കാര്യങ്ങൾ കൂടുതലായിരിക്കും. നിലവിൽ ഉള്ളത് ഈ ആറ് സെൻറ്റ് സ്ഥലത്തിൽ ആറ് കട റൂമുകൾ പഴയ ഒരു ഷീറ്റടിച്ച കെട്ടിടത്തിലാണ് നിൽക്കുന്നത്. വാടക ലഭിച്ചുകൊണ്ടിരിക്കുന്ന റൂമുകളായിരുന്നു. വിൽക്കാൻ ഉള്ള കാരണത്താൽ ഇതിൽ നിന്ന് ഒഴിപ്പിച്ച കാരണത്താൽ വാടകയും കാര്യങ്ങളൊന്നും ഇപ്പം ലഭ്യമല്ല. ആവശ്യക്കാർക്കുണ്ടെങ്കിൽ ചെറിയ മെയിൻ്റനൻസ് കാര്യങ്ങളൊക്കെ നടത്തി കഴിഞ്ഞാൽ വീണ്ടും ഈ ആറ് കട റൂമുകൾ വാടകയ്ക്ക് കൊടുക്കാൻ സാധിക്കും. അല്ലാത്തവർക്കാണെങ്കിൽ രണ്ട് വലിയ ബിൽഡിങ്ങുകളുടെ ഇടയിലായിട്ടാണ് ഈ കെട്ടിടം നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ആറ് സെൻറ്റ് സ്ഥലം ഇപ്പോൾ നിലവിൽ ടാറിംഗ് റോഡിനോട് ചേർന്നാണ് ഈ ബിൽഡിങ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ബാക്ക് സൈഡിലേക്ക് ആറ് സെൻറ്റിൽ സ്ക്വയർ പ്ലോട്ടായ കാരണം ബാക്ക് സൈഡിലേക്ക് ഇറക്കി നല്ലൊരു കെട്ടിടം പണിയുകയാണെങ്കിൽ മുൻപിൽ തന്നെ കാർ പാർക്കിംഗ് സൗകര്യത്തോട് കൂടിയിട്ടുള്ള ഒരു പുതിയ കെട്ടിടമാക്കി തീർക്കുവാൻ സാധിക്കും. ഈ സ്ഥലത്തിൻ്റെ റേറ്റ് മാത്രമാണ് ഓണർ കണക്ക് കൂട്ടിയിട്ടുള്ളത്. നിലവിൽ നല്ല വറ്റാത്ത രീതിയിലുള്ള ഒരു കിണറും കാര്യങ്ങളും ഉൾപ്പെടെ ഇതിലുണ്ട്. നിലവിലുള്ള ഈ സംവിധാനത്തിന് ആറ് സെൻറ്റ് സ്ഥലത്തിൽ ആറ് കട റൂം ഉൾപ്പെടെയുള്ള വറ്റാത്ത രീതിയിലുള്ള ഒരു കിണർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് എഴുപത്തി അഞ്ച് ലക്ഷം രൂപ. ചെറിയ രീതിയിൽ മാത്രം നെഗോഷ്യബിളാണ്. ഓണറാണ് നമ്മളെ വിൽക്കുന്നതിന് വേണ്ടി ഡയറക്റ്റ് ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഡയറക്റ്റ് ഓണർമാർ കോൺടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഏർപ്പാടാക്കി തരുന്നതാണ്. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കെല്ലാവർക്കും ഗുഡ് ബൈ.